നമസ്കാരം. പ്രധാന വാർത്തകൾ.
വയനാട് ഉരുൾപൊട്ടൽ, സംസ്ഥാനത്ത് ദുഃഖാചരണം, പൊതുചടങ്ങുകളും ആഘോഷ പരിപാടികളും മാറ്റിവെക്കും. വയനാട് ജില്ലയിലെ ചുരൽമലയിലുണ്ടായ ദുരന്തം കണക്കിലെടുത്ത് ജൂലൈ മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ സംസ്ഥാനത്ത് സർക്കാർ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. വയനാട്ടിലെ ദുരന്തത്തിൽ അനേകം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതിലും വസ്തുവകകൾക്ക് നാശനഷ്ടം സംഭവിച്ചതിലും സർക്കാർ അതീവ ദുഃഖം രേഖപ്പെടുത്തി. ദുഃഖാചരണം നടത്തുന്ന ദിവസങ്ങളിൽ സംസ്ഥാനമൊട്ടാകെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. കൂടാതെ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പൊതുചടങ്ങുകളും ആഘോഷ പരിപാടികളും മാറ്റിവെക്കേണ്ടതുമാണെന്ന് ചീഫ് സെക്രട്ടറി അറിയിച്ചു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിന് ശ്രീറാം സാംബശിവറാവുവിനെ സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറാണ് അദ്ദേഹം. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിനും ജില്ലാ കളക്ടർക്കും ജില്ലാ ഭരണകൂടത്തിനും ആവശ്യമായ പിന്തുണ നൽകുന്നതിനുമായാണ് സ്പെഷ്യൽ ഓഫീസറെ സർക്കാർ നിയോഗിച്ചത്. വയനാടിന് പുറമെ കോഴിക്കോടും ഉരുൾപൊട്ടൽ, ഒരാളെ കാണാനില്ല. കനത്ത മഴയിൽ കോഴിക്കോട് വിലങ്ങാടും ഉരുൾപൊട്ടലുണ്ടായി. മഴവെള്ളം കുതിച്ചെത്തിയതിനെ തുടർന്ന് വിലങ്ങാട് മലയങ്ങാട് പാലം ഒലിച്ചുപോയി. അപകടത്തിൽ ഒരാളെ കാണാതായിട്ടുണ്ട്. ഈ പ്രദേശത്തെ ആളുകളെ ഇന്നലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. കാണാതായ ആൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ പ്രദേശത്തെ റോഡുകളെല്ലാം തകർന്നു. വീടുകൾക്കെല്ലാം വലിയ നാശനഷ്ടമുണ്ടായി. വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയ സമയത്താണ് വിലങ്ങാടും ഉരുൾപൊട്ടിയതെന്നാണ് കരുതുന്നത്. എൻ ഡി ആർ എഫ് സംഘം വിലങ്ങാട് എത്തി. യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ കൊലപാതകം, രണ്ടുപേർ കസ്റ്റഡിയിൽ. കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാറിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് ജാക്സണെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊലപാതകം നടത്തിയ ആറംഗ സംഘത്തിലെ രണ്ടുപേരാണ് കസ്റ്റഡിയിലുള്ളതെന്നാണ് സൂചന. ഇവരുടെ പേരുവിവരങ്ങൾ പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം പ്രതികളെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന് ആരോപിച്ച് ജാക്സന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ തയ്യാറായില്ല. മൃതദേഹം ഇപ്പോൾ നാഗർകോവിൽ ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പ്രതികളെ പിടികൂടിയ ശേഷമേ മൃതദേഹം ഏറ്റുവാങ്ങൂ എന്ന് ബന്ധുക്കൾ അറിയിച്ചു. പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് കന്യാകുമാരി ജില്ലാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തിരുവട്ടാർ ബസ് സ്റ്റാൻഡിന് സമീപം റോഡ് ഉപരോധിച്ചു. അഞ്ചൽ രാമഭദ്രൻ കൊലക്കേസ്, ഏഴ് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. അഞ്ചൽ ഏരൂരിൽ കോൺഗ്രസ് നേതാവിനെ വീട്ടിൽ കയറി ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ സി പി എം പ്രവർത്തകരായ പ്രതികൾക്ക് ശിക്ഷ വിധിച്ചു. ഏഴ് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമാണ് ശിക്ഷ. കേസിൽ അഞ്ചാം പ്രതി ഷിബു, ആറാം പ്രതി വിമൽ, ഏഴാം പ്രതി സുധീഷ്, എട്ടാം പ്രതി ഷാൻ, ഒൻപതാം പ്രതി രതീഷ്, പത്താം പ്രതി ബിജു, പതിനൊന്നാം പ്രതി രഞ്ജിത്ത് എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സി ബി ഐ പ്രത്യേക കോടതി ജഡ്ജി കെ എസ് രാജീവാണ് വിധി പറഞ്ഞത്. ഒന്നാം പ്രതി ഗിരീഷ് കുമാർ, മൂന്നാം പ്രതി അഫ്സൽ, നാലാം പ്രതി നജ്മൽ ഹുസൈൻ, പന്ത്രണ്ടാം പ്രതി സാലി എന്ന കൊച്ചുണ്ണി, പതിമൂന്നാം പ്രതി റിയാസ് എന്ന മുനീർ എന്നിവർക്ക് ജീവപര്യന്ത ശിക്ഷയും പതിനാറ് പതിനേഴ് പ്രതികളായ സുമൻ, സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ എന്നിവർക്ക് മൂന്ന് വർഷം തടവും രണ്ട് ലക്ഷം രൂപ വീതം പിഴയുമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പ്രതികൾക്കെല്ലാവർക്കും കൂടി അൻപത്തിയാറ് ലക്ഷം രൂപ പിഴ ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. കനത്ത മഴ, പരീക്ഷകൾ മാറ്റിവെച്ചു. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കേരള മീഡിയ അക്കാദമി പരീക്ഷകൾ മാറ്റിവെച്ചു. കേരള മീഡിയ അക്കാദമി നാളെ ആരംഭിക്കാനിരുന്ന Post Graduate Diploma Journalism and Communication, Television Journalism, P R and Advertising പരീക്ഷകളാണ് മാറ്റിവെച്ചത്. പുതുക്കിയ സമയപ്രകാരം ഓഗസ്റ്റ് അഞ്ച് മുതൽ പതിനാല് വരെ തിയറി പരീക്ഷകളും ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ വൈവയും നടക്കും. സംസ്ഥാനത്തെ വടക്കൻ ജില്ലകളിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് എത്താനാകാത്ത സാഹചര്യത്തിലാണിത്. പുതുക്കിയ ടൈം ടേബിൾ അക്കാദമി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. വയനാട് ഉരുൾപൊട്ടൽ, അൻപത്തിയൊന്ന് മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരിച്ച അൻപത്തിയൊന്ന് മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചു. മേപ്പാടിയിലും നിലമ്പൂരിലുമായാണ് ഇത്രയും മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത്. നടപടികൾ വേഗത്തിലാക്കാൻ വയനാട്ടിലുള്ള ഫോറൻസിക് സംഘത്തെ കൂടാതെ കോഴിക്കോട് നിന്നുള്ള ഫോറൻസിക് ഡോക്ടർമാരുടെ പ്രത്യേക സംഘത്തെ കൂടി നിയോഗിച്ചിട്ടുണ്ട്. തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ജനിതക പരിശോധനകൾ നടത്താനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. അധിക മോർച്ചറി സൗകര്യങ്ങളും മൊബൈൽ മോർച്ചറി സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വഞ്ചിയൂരിൽ യുവതിയെ വെടിവെച്ചത് കൊല്ലത്തെ വനിതാ ഡോക്ടർ പോലീസ് പിടിയിൽ. തിരുവനന്തപുരം വഞ്ചിയൂരിൽ എയർഗൺ ഉപയോഗിച്ചുള്ള വെടിവെപ്പിൽ സ്ത്രീക്ക് പരിക്കേറ്റ സംഭവത്തിൽ പ്രതി പിടിയിൽ. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ ദീപ്തിയാണ് പിടിയിലായത്. കൊല്ലത്ത് നിന്നാണ് ഇവരെ പിടികൂടിയത്. ഷിനിയുടെ ഭർത്താവുമായുള്ള പ്രശ്നമാണ് വെടിവെപ്പിന് കാരണമെന്നാണ് വിവരം. ഓൺലൈൻ വഴി വാങ്ങിയ തോക്കുപയോഗിച്ചാണ് പ്രതി ആക്രമണം നടത്തിയത്. ഞായറാഴ്ച രാവിലെ എട്ടരയോടെയാണ് സംഭവം നടന്നത്. ഷിനിയുടെ വഞ്ചിയൂരിലുള്ള വീട്ടിലെത്തിയാണ് പ്രതി ആക്രമണം നടത്തിയത്. പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ആക്രമണത്തിന് പിന്നിൽ ദീപ്തിയാണെന്ന് വ്യക്തമായത്. പിന്നാലെ കൊല്ലത്തെത്തിയ പോലീസ് ഇവരെ വൈകിട്ടോടെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഉള്ളുപൊട്ടി കേരളം. വയനാട്ടിൽ മരണസംഖ്യ നൂറ്റി ഇരുപതായി, തൊണ്ണൂറ്റിയെട്ട് പേരെ കാണാതായി. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തഭൂമിയിലൊന്നായി വയനാട്. ഏഴ് മണിവരെ പുറത്തു വന്ന വിവരമനുസരിച്ച് നൂറ്റി ഇരുപത് പേരുടെ മരണം സ്ഥിരീകരിച്ചു. ഇതിൽ നാൽപ്പത്തിയെട്ട് പേരുടെ മൃതദേഹമാണ് തിരിച്ചറിഞ്ഞത്. മൃതദേഹത്തിൽ ചിലത് ചിന്നിച്ചിതറിയ നിലയിലാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ നാൽപ്പത്തിരണ്ട് മൃതദേഹമാണുള്ളത്. ഇതിൽ പതിനാറെണ്ണം ശരീരഭാഗമാണ്. തൊണ്ണൂറ്റിയെട്ട് പേരെ കാണാതായി. നൂറ്റി മുപ്പത്തിയൊന്ന് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയിൽ നാൽപ്പത്തി അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. മൂവായിരത്തി അറുപത്തി ഒൻപത് ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്.
അതേസമയം മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനത്തിനായി വ്യോമസേനയുടെ ധ്രുവ് ഹെലികോപ്റ്റർ എത്തിച്ചു. പരിക്കേറ്റവരെ എയർലിഫ്റ്റ് ചെയ്യുകയാണ്. അതിസാഹസികമായാണ് ഹെലികോപ്റ്റർ ദുരന്തഭൂമിയിലേക്ക് ലാൻഡ് ചെയ്തത്. ഒറ്റപ്പെട്ടവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിനായി താൽക്കാലിക പാലം നിർമ്മിച്ചു. താൽക്കാലിക പാലം വഴിയും റോപ്പ് വഴിയും ആളുകളെ ഇക്കരെ എത്തിച്ചു വരികയാണ്. കനത്ത മഴ തുടരുന്നു. പതിനൊന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. കേരളത്തിൽ കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ പതിനൊന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. വയനാട്, ഇടുക്കി, പാലക്കാട്, കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, തൃശൂർ, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട്, ആലപ്പുഴ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചത്. പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമായിരിക്കും. രാഹുൽ ഗാന്ധി നാളെ വയനാട്ടിലേക്ക്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നാളെ വയനാട്ടിലെത്തും. ഡൽഹിയിൽ നിന്നും രാവിലെ ആറ് മുപ്പതിന് രാഹുൽ ഗാന്ധി പ്രത്യേക വിമാനത്തിൽ മൈസൂരു വഴിയാകും വയനാട്ടിലെത്തുക. ഒമ്പത് മുപ്പതോടെ മൈസൂരിലെത്തുന്ന രാഹുൽ റോഡ് മാർഗം ദുരന്തം നടന്ന മേപ്പാടിയിലെത്തും. തുടർന്ന് മേപ്പാടിയിൽ പ്രവർത്തിക്കുന്ന വിവിധ റിലീഫ് ക്യാമ്പുകൾ സന്ദർശിക്കും. പരിക്കേറ്റവർ ചികിത്സയിലുള്ള വിംസ് ആശുപത്രിയിലും രാഹുൽ സന്ദർശിക്കും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് മേപ്പാടിയിൽ നിന്ന് തിരിച്ച് മൈസൂരിലെത്തുന്ന രാഹുൽ ഗാന്ധി വൈകുന്നേരത്തോടെ ഡൽഹിയിലേക്ക് മടങ്ങും.